ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിന് രണ്ട് ഭാവങ്ങളെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. ഒന്ന് സത്ത് എന്നും മറ്റൊന്ന് അസത്ത് എന്നും. ഒന്ന് അനാത്മാവെന്നും മറ്റേത് ആത്മാവെന്നും. സത്ത് എന്ന് പറഞ്ഞാൽ എന്നും ഉള്ളത്, അസത്ത് എന്നാൽ ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നു. ഇല്ലാതെയാവുക എന്ന് പറഞ്ഞാൽ ഇവിടെ നശിക്കുന്നതല്ല, അതൊരു മറ്റൊരു രൂപത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് പരിണാമം എന്ന് പറയുന്നത്. ഇവിടെ അത്യധികമായി ഒന്നും നശിക്കുന്നില്ല. മണ്ണുകൊണ്ടൊരു പാത്രമുണ്ടായി, ആ പാത്രം ഉടഞ്ഞു കഴിയുമ്പോൾ ആ പാത്രത്തിൻ്റെ ആകൃതിയും പേരും നഷ്ടപ്പെടുന്നു. മണ്ണ് നഷ്ടമാവുന്നില്ല. ആ മണ്ണ് കൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. ആ മണ്ണിനെ നിത്യമെന്നും പാത്രത്തെ അനിത്യമെന്നും പറയുന്നു. അതുപോലെ ആ മണ്ണ് ആത്മാവെന്നും പാത്രം അനാത്മാവെന്നും പറയുന്നു. അതുപോലെ ഈ പ്രപഞ്ചത്തിന് ആധാരഭൂതമായിരിക്കുന്ന പരമചൈതന്യം എന്നും ഉള്ളതാണ്, അത് നിത്യം എന്ന് പറയപ്പെടുന്നു. എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയപ്പെടുന്നവ അതിൻ്റെ തന്നെ രൂപാന്തരമാണ്. അതിനിവിടെ അനാത്മാവ് എന്ന് പറയുന്നു. അതാണ് ഇവിടെ ഒരു കവി പറയുകയാണ്, അറിയപ്പെടുന്നതനാത്മാവ് അറിവായി വിളങ്ങുന്നതാത്മാവ്. ഇവിടെ ആത്മാവും അനാത്മാവും എന്നാൽ എന്താണ് എന്ന് പറയുകയാണ്. അറിയപ്പെടുന്നതനാത്മാവ് അറിവായി വിളങ്ങുന്നതാത്മാവ്, അറിവിന്നിതൂമതി തത്വങ്ങളെണ്ണി നീ തിരിയാതെ വട്ടത്തിൽ അജ്ഞനായി. എത്ര ലളിതമായിട്ടാണ് നമുക്ക് കാര്യം ഇവിടെ വ്യക്തമാക്കി തരുന്നത്. അറിയപ്പെടുന്നതനാത്മാവ്, നാം അറിയപ്പെടുന്ന വസ്തുക്കൾ എല്ലാം അനാത്മാവാണ്, അത് നാശത്തിന് വിധേയമാണ്. എന്നാൽ ആത്മാവ് എന്ന് പറയുന്നതോ അറിവായി വിളങ്ങുന്നതാത്മാവ്. ആ അറിയപ്പെടുന്ന വസ്തുവിനെ അറിയുന്നതാരോ അതാണ് ആത്മാവ്. അറിവായി വിളങ്ങ, അത് അറിവാണ്, ബോധമാണ്. അതുകൊണ്ടാണ് പ്രജ്ഞാനം ബ്രഹ്മ എന്ന് മഹാവാക്യങ്ങളിൽ ഒന്ന്. ബോധസ്വരൂപിയാണത്. ആ ബോധം നമ്മളിൽ എല്ലാവരിലും ഇല്ലേ?
അതാണ് വാസ്തവത്തിൽ ആ ബോധസ്വരൂപമായി വർത്തിക്കുന്നതാണ് ആത്മാവ്. നമ്മളിലുള്ള ബോധമാണ് ഈ വസ്തുക്കളെയെല്ലാം കാട്ടിത്തരുന്നത്. കണ്ണുകൊണ്ട് മാത്രം കാണാൻ കഴിയില്ല. ആ ബോധം കണ്ണിലൂടെ വരുമ്പോഴാണ് നമുക്ക് ഈ ദൃശ്യങ്ങളായി അനുഭവവേദ്യമാകുന്നത്. അതുകൊണ്ടാണ് പറയപ്പെടുന്നത് അറിയപ്പെടുന്നതനാത്മാവ്, അറിവായി വിളങ്ങുന്നതാത്മാവ്, അറിവിന്നിതു മതി, അറിയാൻ ഇത്രയും മതി. ഇതിനെയാണ് എത്രയോ വിസ്തരിച്ച് ആരെല്ലാം എങ്ങനെയെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഈ ഒരൊറ്റ തത്വത്തെ വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഈ വിവരണങ്ങളെല്ലാം തന്നെ. അറിവിന്നിതു മതി തത്വങ്ങൾ എണ്ണിനി. ഇനി ഓരോ തൊണ്ണൂറ്റാറ് തത്വങ്ങൾ, അനവധി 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 തത്വങ്ങൾ, എന്നിട്ട് ഇതിനെയൊക്കെ അറിയാൻ വേണ്ടി തിരിയാതെ വട്ടത്തിലജ്ഞനായി. ഇതിൻ്റെയൊക്കെ പിന്നാലെ വട്ടം കറങ്ങി നടക്കുന്നവരാണ് അജ്ഞാനികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അജ്ഞനായിട്ട് ഈ ശാസ്ത്രത്തിൻ്റെ പിന്നാലെയൊന്നും പോയി അലയേണ്ടതായിട്ടില്ല എന്ന് നം നമുക്ക് പറഞ്ഞു തരുമ്പോൾ ആ വാക്കിനെ നാം മാനിച്ച് അതിനനുസരിച്ച് നമ്മുടെ ചിന്താധാരകളെ തിരിച്ചുവിടുമ്പോൾ നമുക്ക് സ്വയം അത് വെളിവായി കിട്ടും. ഇപ്പണി അതിലഘുവാർത്താൽ, ഈ പണി വളരെ എളുപ്പമുള്ള കാര്യമാണ്. കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പമാണ്. എന്നാൽ മനസ്സിലാവാത്ത കാലം വരെ ഇത് വളരെ സങ്കീർണമായിട്ട് നമുക്കനുഭവമാകും. അതുകൊണ്ട് അറിയപ്പെടുന്നതനാത്മാവ്, അറിവായി വിളങ്ങുന്നതാത്മാവ്, അറിവിന്നിതോ മതി അറിവിന്നിതോ മതി തത്വങ്ങളെണ്ണു നീ തിരിയാതെ വട്ടത്തിൽ അജ്ഞനായി.